എല്ലാവർക്കും Cinema Maniac പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ സിനിമ ഭയങ്കര ഗംഭീര സിനിമ, കുറേ ട്വിസ്റ്റുള്ള സിനിമ എന്നൊന്നും ഞാൻ പറയുന്നില്ല. മറിച്ച് ഈ സാധാരണ സൈക്കോ സിനിമകളൊക്കെ കണ്ട് കണ്ട് മടുത്തവരാണ് നിങ്ങളെങ്കിൽ ഈ ഒരു സാധനം നിങ്ങൾക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. സാധാരണ സൈക്കോ സിനിമകളുടെ സ്വഭാവം എന്ന് പറയുന്നത് ഒന്നില്ലെങ്കിൽ സ്ലാഷർ മോഡായിരിക്കും, അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ മോഡായിരിക്കും. പക്ഷേ ഈ ഒരു സിനിമക്ക് നല്ല പക്ക ആക്ഷൻ മോഡാണ്. അത് തന്നെയാണ് ഈ ഒരു സിനിമയുടെ വ്യത്യാസം, അല്ലെങ്കിൽ ഒരു ഫ്രഷ്നെസ് എന്നൊക്കെ പറയുന്നത്. നാട്ടിലുള്ള മുഴുവൻ ഗ്യാങ്സ്റ്റേഴ്സിനെയും നമ്മളുടെ നായകനെയും പോലീസിനെയും വട്ടം ചുറ്റിക്കുന്ന സൈക്കോ ഇങ്ങരുടെ മുമ്പിലെങ്ങാനും പോയി പെട്ടാ തീരുമെന്നുള്ളത് 100% ഉറപ്പാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സൈക്കോ പോലീസിനും ഗ്യാങ്സ്റ്റേഴ്സിനും നായകനിട്ട് പണിയാൻ തുടങ്ങുന്നത്. സോ ഇവർ മൂന്ന് കൂട്ടരും കൂടെ ഈ സൈക്കോനെ പിടിക്കാൻ നോക്കുന്നു. ഇതാണ് ഈ ഒരു എൻറ്റയർ സിനിമ. ഇതിൻ്റെ ഇടയിൽ കുറച്ച് കഥകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊന്നും ഞാൻ ഇപ്പോൾ പറയുന്നില്ല, അതൊക്കെ നിങ്ങൾ സിനിമ കണ്ട് തന്നെ അറിയാം. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നേരെ നമുക്ക് സിനിമയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് കൊളംബിയൻ ബോർഡറാണ്. അങ്ങോട്ടത് ഒരുത്തൻ ഒരു ട്രക്കും കൊണ്ട് വരുന്നു. ആർമിക്കാരാണെങ്കിൽ ഫുൾ ചെക്ക് ചെയ്തിട്ടാണ് അകത്തോട്ട് കടത്തുന്നത്. അങ്ങനെ ബോർഡർ കടക്കുന്നു, സേഫ് ആവുന്നു, അവരുടെ ലൊക്കേഷനിലെത്തുന്നു. എന്നാൽ ആർമിക്കാരറിയാണ്ട് ഇങ്ങനൊരുത്തനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അത് വേറെ ആരുമല്ല, നമ്മളുടെ നായകനാ. അവൻ്റെ പേരാണ് ക്രിസ്. ഈ ബോർഡർ കടക്കാൻ വേണ്ടിയിട്ട് ക്രിസ് ആണെങ്കിൽ കുറേ പൈസ കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇവന്മാർക്കാണെങ്കിൽ അതൊന്നും പോരാ. സോ പിന്നെയും ക്യാഷ് ചോദിച്ചുകൊണ്ടിരിക്കുക ലവന്മാർ. ക്രിസ് ആണെങ്കിൽ ഒരു 100 പ്രാവശ്യം പറയുന്നുണ്ട് അവൻ്റെ കയ്യിൽ പൈസ ഇല്ലാന്ന്. പിന്നെ അവന്മാർ വെറുതെ ഇരിക്കുമോ? ക്രിസിൻ്റെ കഴുത്തിലങ്ങ് കത്തി വെക്കുന്നു. പക്ഷെ ഇവന്മാർ വിചാരിക്കുന്ന പോലത്തെ ഒരാളല്ല നമ്മളുടെ ക്രിസ്. സോ രണ്ടിനെ ചുരുട്ടിക്കൂട്ടുന്നു, അടിച്ചടിച്ച് ഇഞ്ച പരിവാക്കുന്നുണ്ട് ക്രിസ്. അങ്ങനെ അവരുടെ കാര്യത്തിലൊരു തീരുമാനമാക്കിയതിന് ശേഷം അവരുടെ വണ്ടി എടുക്കുന്നു, മുന്നോട്ട് പോകുന്നു. ഈ ഒരു കറക്റ്റ് സമയത്താണ് അടുത്ത ക്യാരക്ടറിൻ്റെ എൻട്രി. അങ്ങേർക്കാണെങ്കിൽ ഒരു കൈയില്ല, പക്ഷെ വെറൈറ്റി വെപ്പ് കൈകളാണ് ഇങ്ങേരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ഇങ്ങേരൊരാളെയും കൊന്ന് പ്ലാസ്റ്റിക് കവറിൽ കെട്ടിവെച്ചിരിക്കുക. സോ കൈയില്ലാത്ത ആള് കുറച്ച് സീനാണെന്നർത്ഥം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളുടെ ക്രിസ് ലെനോറിൻ്റെ കല്ലറയിലോട്ട് പോകുന്നത്. പോവാന്ന് മാത്രമല്ല, അവിടെ കുറച്ചേരം ഇരിക്കുന്നുണ്ട്. അവനക്ക് വേണ്ടപ്പെട്ട ആരോ ആണ് ഈ ലെനോർ. അങ്ങനെ അവിടുന്ന് അവൻ നേരെ പോകുന്നത് വലിയൊരു വീടിൻ്റെ ഫ്രണ്ടിലോട്ടാണ്. ഇതൊരു ചുമ്മാ വീടല്ല, വിസാൻഡോ എന്ന വലിയൊരു ഗ്യാങ്സ്റ്ററിൻ്റെ വീടാണ്. വീടിനകത്തുനിന്നാണെങ്കിൽ ഒരു പെൺകുട്ടി സ്കൂളിലോട്ട് പോകുന്നു. അതെല്ലാം ഒളിച്ചിരുന്ന് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക ക്രിസ്. അവരെങ്ങോട്ട് പോകുന്നു, എന്ത് ചെയ്യുന്നു, ആരെയൊക്കെ കാണുന്നു എന്ന് വേണ്ട സകലമാന കാര്യങ്ങളും അവൻ നോട്ട് ചെയ്യുന്നു. ഈ ഹൈവേയിലൊക്കെ ഗ്ലാസ് ഉടക്കുന്ന ടീംസ് ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഈ വണ്ടിയുടെ മുകളിൽ തൊടാൻ തന്നെ പേടിയാ. ഇനി ഈ പെൺകുട്ടീനെ കുറിച്ച് പറയാം. ഇവളുടെ പേരാണ് എലീസ. നേരത്തെ പറഞ്ഞ ഗ്യാങ്സ്റ്റർ ഉണ്ടല്ലോ വിസാൻഡോ, അങ്ങേരുടെ മകളാണ് എലീസ. ഈ അച്ഛനും മകളും ആണെങ്കിൽ ഭയങ്കര ബോണ്ടാ, ശരിക്കും ഫ്രണ്ട്സിനെ പോലെയാ രണ്ടുപേരും. ഇങ്ങേരോട് നേരിട്ട് മുട്ടാനായിട്ട് ഒരുത്തം പോലുമില്ല. അപ്പോഴാണ് അവിടെ കുറച്ച് ഫോട്ടോസ് കാണിക്കുന്നത്. ഇതാണ് എലീസയുടെ അമ്മ, പേര് ലെനോർ. 5 വർഷം കഴിഞ്ഞു അവർ മരിച്ചിട്ട്. ഇതേ ലെനോറിൻ്റെ കല്ലറ തന്നെയാണ് നമ്മളുടെ ക്രിസും പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ബേക്കറി കാണിക്കുന്നത്. അവിടെയുണ്ട് നമ്മളുടെ കയ്യില്ലാത്ത മനുഷ്യൻ. ഇങ്ങേരാണെങ്കിൽ ഒരു കേക്കും വാങ്ങിച്ചിരിക്കുന്നുണ്ട്. ഇരിപ്പ് തുടങ്ങിയിട്ടാണെങ്കിൽ കുറേ നേരമായി. സോ കടക്കാരിക്ക് എന്തോ പന്തികേട് തോന്നിയിട്ട് പോലീസിനെ വിളിക്കുന്നു. വിളിക്കുന്നു എന്ന് മാത്രമല്ല, അങ്ങേരോട് പോയിട്ട് സംസാരിക്കുന്നുണ്ട്. സാറേ, കട ക്ലോസ് ചെയ്യാൻ ടൈമായി.
താൻ എപ്പോഴേലും തൻ്റെ ലൈഫിനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? ആലോചിച്ചിട്ടില്ലെങ്കിൽ ആലോചിച്ചേ പറ്റുള്ളൂ. ബാക്കിയുള്ളവരുടെ കാര്യം മാത്രം നോക്കാണ്ട് സ്വന്തം കാര്യം കൂടെ ഇടയ്ക്കൊക്കെ നോക്കുന്നേ. നീ ഇപ്പം ഈ കേക്ക് കഴിക്കി എന്നും പറഞ്ഞ് അങ്ങേരാണെങ്കിൽ അങ്ങേരുടെ വെപ്പയിൻ്റെ ഫിസ്റ്റ് അങ്ങ് ഊരുന്നുണ്ട്. നോക്കുമ്പോൾ അതിനകത്തതാ ഒരു വലിയ കത്തി. എന്നിട്ട് അതും കൊണ്ടങ്ങ് കേക്ക് അങ്ങ് വാരി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ടാകെ പേടിച്ചിട്ടിരിക്കുക കടക്കാരി. ഇവളാണെങ്കിൽ ഓടാനൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ യാതൊരു രക്ഷയില്ല. അങ്ങനെ നിർബന്ധിച്ച് കേക്ക് കൊടുക്കുന്നു. എന്നിട്ട് ടേസ്റ്റ് ഉണ്ടാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവൾ ടേസ്റ്റ് ഉണ്ട് എന്നും പറയുന്നു. ഇത് കേട്ടേക്ക് ഇങ്ങേരും ഈ കേക്ക് കഴിക്കുന്നുണ്ട്. എന്നാൽ ഇങ്ങേർക്കാണെങ്കിൽ അത് ഇഷ്ടപ്പെടുന്നില്ല. സോ അവളെ കൊല്ലാനായിട്ട് കത്തിയും കൊണ്ടങ്ങ് നിൽക്കുന്നുണ്ട് ഇങ്ങേര്. ഇപ്പൊ മനസ്സിലായില്ലേ ഇങ്ങേരെന്താന്നും ഏതാന്നും? ഇയാളൊരു സൈക്കോ കില്ലറാ. അവനക്കിഷ്ടമില്ലാത്ത എന്തേലും കാര്യം കണ്ടാൽ അവൻ അപ്പം റിയാക്ട് ചെയ്യും. അതേത് തരത്തിലാന്ന് ഒരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അത്രയും വലിയ മാരക ക്രിമിനലാ ഈ സൈക്കോ. അങ്ങനെ ആ ഒരു കറക്റ്റ് സമയത്താണ് എന്തോ ഒരു ഭാഗ്യത്തിന് പോലീസ് വരുന്നത്. നേരത്തെ വിളിച്ചു പറഞ്ഞുകൊണ്ട് എത്താൻ പറ്റി. എന്നാൽ പോലീസുകാർക്ക് ഇവനെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അങ്ങേര് പ്രത്യേകിച്ച് കുറ്റമൊന്നും ചെയ്തിട്ടില്ല. കേക്ക് കഴിക്കുന്ന അത്ര വലിയ തെറ്റല്ലല്ലോ. പിന്നെ അങ്ങേരുടെ വെപ്പയുടെ അകത്താണെങ്കിൽ ഒരു കത്തിയുണ്ട്. പക്ഷെ അതൊന്നും പോരാ ഒരാളെ അറസ്റ്റ് ചെയ്യാനായിട്ട്. സോ പോലീസുകാർ വരുന്നു, ജസ്റ്റ് ഒന്ന് പേടിപ്പിക്കുന്നു, പറഞ്ഞു വിടുന്നു. എന്തായാലും ഇത് അവൻക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല. അങ്ങനെ പോലീസുകാരും കടക്കാരും ചേർന്ന് കട ക്ലോസ് ചെയ്യുന്നു, വണ്ടി എടുക്കുന്നു. എന്നാൽ അതിനകത്തുണ്ട് നമ്മളുടെ സൈക്കോ. അവൻ ആ രണ്ടു പേരെയും അങ്ങ് കുത്തി കുത്തി ഇല്ലാണ്ടാക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസമായി എലീസിനെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവൾ പതിവ് പോലെ സ്കൂളിലോട്ട് പോകുന്നു. അങ്ങനെ ഹൈവേയിലെത്തി. അപ്പോഴാണ് വിൻഡോ ക്ലീൻ ചെയ്യുന്ന ആൾ വരുന്നത്. സാധാരണ ഇവരാണെങ്കിൽ വിസാൻഡോടെ വണ്ടി കണ്ടാൽ തിരിച്ച് പോവാറാണ് പതിവ്. എന്നാൽ ഇങ്ങേര് വേണ്ടാന്ന് പറഞ്ഞിട്ടും വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എലീസയുടെ ബോഡി ഗാർഡ്സ് ആണെങ്കിൽ വേണ്ട വേണ്ടാന്ന് കുറേ പറയുന്നുണ്ട്. പക്ഷെ ആര് കേൾക്കാൻ? അങ്ങനെ വൃത്തിയാക്കൽ കഴിഞ്ഞു. പൈസ ചോദിക്കാനും ആരംഭിക്കുന്നു. എന്നാൽ ഇവരുണ്ടാ പൈസ കൊടുക്കണ്? പിന്നെ അങ്ങേരൊന്നും നോക്കിയില്ല, വണ്ടിയുടെ മിറർ അങ്ങ് അടിച്ച് പൊട്ടിക്കുന്നുണ്ട്. ഇത് കണ്ടേക്ക് ബോഡി ഗാർഡ്സ് ആണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങുന്നു. ഇറങ്ങിയതേ അവന്മാർക്ക് ഓർമ്മയുള്ളൂ. അടിച്ച് ഇഞ്ച പരിവാക്കുന്നുണ്ട്. ഇത് വേറെ ആരുമില്ല, നമ്മളുടെ ക്രിസ്സാ. പുള്ളിക്കാരൻ 2 ദിവസമായിട്ട് ഈ കാർ ഫോളോ ചെയ്യുന്നുണ്ടല്ലോ. ഡെയിലി ഇങ്ങോട്ടെത്തുമ്പോൾ വിൻഡോ ക്ലീൻ ചെയ്യുന്ന ആൾക്കാരെത്തും. സോ ഈ വേഷം കെട്ടിയെന്ന ആർക്കും സംശയം തോന്നില്ല. പിന്നെ പുള്ളിക്കാരൻ മുഖം മറച്ചിട്ടാണ് ഇവരെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കണ്ട് പേടിച്ചോടുകയാണ് എലീസ. ക്രിസ് ആണേലോ ബോഡി ഗാർഡ്സിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കുന്നു. അവരുടെ വണ്ടി എടുക്കുന്നു. എലീസൊക്കെ പിന്നാലെ പോകുന്നു. പോകുന്നു എന്ന് മാത്രമല്ല, അവളെ പിടിച്ച് ഡിക്കിയിലടക്കുന്നുണ്ട് ക്രിസ്. സോ സംഭവം ഒരു കിഡ്നാപ്പിങ്ങാ. എന്നാൽ ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? അങ്ങനെ കിഡ്നാപ്പിങ്ങിനെ കുറിച്ച് വിസാൻഡോ അറിയുന്നു. നീയൊക്കെ ഡോർ തുറന്നോണ്ടല്ലേ അവൻ കയറി എൻ്റെ മോളെ കൊണ്ടുപോയത്? ആരാവൻ? അറിയില്ല, മുഖം മറച്ചിരുന്നു. വേഷം കണ്ടിട്ട് ലോക്കൽസ് ആവാനാ സാധ്യത. അത്രയും നേരം നിന്റെയൊക്കെ കൂടെ അടികൂടിയിട്ടും അവൻ ലോക്കലാണ് എന്നുള്ള ഇൻഫർമേഷൻ മാത്രമേ നിനക്ക് തരാനുള്ളൂ എന്നും പറഞ്ഞ് ദേഷ്യത്തിൽ ആ രണ്ട് ബോഡി ഗാർഡ്സിനെയും അടിച്ചടിച്ച് കൊല്ലുന്നുണ്ട്. അങ്ങനെ വിസാൻഡോ അവൻ്റെ ആൾക്കാർക്ക് വിളിക്കുന്നു. ഇവിടെയുള്ള വേശികൾ, ഗുണ്ടകൾ, ലോക്കൽ സെറ്റപ്പ് എന്ന് വേണ്ട സകലമാന ആൾക്കാരും എനിക്ക് വേണ്ടിയിട്ട് കാതുകളും കണ്ണുകളും ആവണം.
എൻ്റെ മകളെ എനിക്ക് തിരിച്ചു വേണം. ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ക്രിസിനെ കാണിക്കുന്നത്. പുള്ളിക്കാരൻ സിറ്റിയിൽ നിന്ന് കുറേ ദൂരം വന്നിട്ടുണ്ട്. അങ്ങനെ ആരുമില്ലാത്തൊരു സ്ഥലത്ത് നോക്കിയിട്ട് വണ്ടി നിർത്തുന്നു, ഒരു ബോട്ടിൽ വെള്ളം എടുക്കുന്നു, ഡിക്കുറക്കുന്നു. എന്നാൽ നമ്മളുടെ എലീസക്ക് ഒരു വൃത്തികെട്ട ടെമ്പറുണ്ട്. ഒരു ജാതി ഇറിറ്റേറ്റിംഗ് തരത്തിലാണ് അവളുടെ ടെമ്പർ. ഒരാൾക്ക് പോലും സഹിക്കാൻ പറ്റില്ല. ദേഷ്യം വന്നാൽ പിന്നെ പിടിച്ചാൽ കിട്ടൂല എന്നർത്ഥം. അങ്ങനെ ക്രിസ് ഡിക്കുറക്കുന്നു. പിന്നെ പറയണ്ടല്ലോ, എലീസ ഇറങ്ങി അങ്ങ് ഓടുന്നുണ്ട്. ഒരു വിധത്തിലാണ് ക്രിസ് അവളെ പിടിച്ചു നിർത്തുന്നത്. എന്നിട്ട് ആ ബോട്ടിൽ വെള്ളം കൊടുക്കുന്നു. എനിക്കൊന്നും വേണ്ട തൻ്റെ വെള്ളം, അതിലെങ്ങാനും മയക്കാനുള്ള ഡ്രഗ് ഉണ്ടല്ലോ. ഇതിലൊന്നുമില്ല, നീ ഇപ്പം ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, എന്നിട്ട് നീ എന്താന്ന് വെച്ചാ ചെയ്തോ എന്നും പറഞ്ഞ് ക്രിസ് ഒരു ഫോട്ടോ അങ്ങ് കാണിച്ചു കൊടുക്കുന്നു. അതിൽ വിസാൻഡോ ഉണ്ട്, ലെനോർ ഉണ്ട്, ക്രിസും ഉണ്ട്. അപ്പോഴാണ് കാര്യങ്ങളൊക്കെ ഒന്ന് ചുരുക്കി പറയുന്നത് നമ്മളുടെ ക്രിസ്. വിസാൻഡോ, ക്രിസ്, ലെനോർ ഇവർ മൂന്ന് പേരും ഫ്രണ്ട്സ് ആയിരുന്നു. ലെനോർ മരിക്കുന്നതിന് മുമ്പ്, അതായത് 5 വർഷങ്ങൾക്ക് മുമ്പ് ക്രിസിനെ കാണാൻ വന്നിരുന്നു. വന്നിരുന്നു എന്ന് മാത്രമല്ല, അവനെ കൊണ്ടൊരു പ്രോമിസും ചെയ്യിപ്പിച്ചു. ലെനോർ എങ്ങാനും മരിച്ച എലീസയെ ക്രിസ് ഇവിടുന്ന് കൊണ്ടുപോകണം എങ്ങോട്ടേലും സേഫായിട്ട്. ഈ പ്രോമിസ് ചെയ്യിപ്പിച്ചതിന് ശേഷം ലെനോർ സൂയിസൈഡ് ചെയ്യുന്നു. സോ കൊടുത്ത വാക്ക് പാലിക്കാനായിട്ടാണ് ക്രിസ് ഇങ്ങോട്ട് എത്തിയിട്ടുള്ളത്. ഇതൊക്കെ കേട്ടിട്ട് എലീസൊക്കെ ആണെങ്കിൽ യാതൊരു കുലുക്കൂല. താൻ ചിലപ്പോൾ ഫ്രണ്ടായിരിക്കും, പക്ഷെ താനൊരു കിഡ്നാപ്പറാണ് എന്നൊക്കെയാണ് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ക്രിസ് എന്തൊക്കെ പറഞ്ഞിട്ടും എലീസ വിട്ടുകൊടുക്കുന്നില്ല. അജ്ജാതി ടെമ്പറാ അവൾക്ക്. അങ്ങനെ അവളെ വിശ്വസിപ്പിക്കാനായിട്ട് അവൻ്റെ ഗണ്ണങ്ങ് വെച്ചു കൊടുക്കുന്നു. നീ ആ ഗണ്ണെടുത്തോ, എന്നിട്ട് എന്നെ തലക്കും വെച്ചോ, എന്നിട്ട് ആ കാറിൽ കയറ്, ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല. ഇത് കേൾക്കേണ്ട താമസം ആ ഗണ്ണങ്ങ് എടുക്കുന്നുണ്ട് എലീസ. പക്ഷെ ഇവൾക്കൊരു സംശയം, ഇത് ലോഡഡ് ആണോ അല്ലേന്ന്. പിന്നെ ക്രിസ് ഒന്നും നോക്കിയില്ല, ഗണ്ണ് പൊട്ടിക്കാൻ പറയുന്നു. അവൾക്കാണെങ്കിൽ യാതൊരു മടിയുമില്ല, അങ്ങ് പൊട്ടിക്കുന്നുണ്ട്. സോ ഗണ്ണ് ലോഡഡ് ആണ് എന്നവൾക്ക് മനസ്സിലായി. എന്തായാലും ഇതൊക്കെ കണ്ടിട്ടാകെ ഞെട്ടിത്തെരിച്ചിരിക്കുക ക്രിസ്. അങ്ങനെ വണ്ടി കയറുന്നു, പറഞ്ഞ പ്രകാരം തലയിൽ ഗണ്ണും വെക്കുന്നു. എന്നെ തിരിച്ചുകൊണ്ടാക്ക്, ഇല്ലെങ്കിൽ ഞാൻ പൊട്ടിക്കും. നീ ഒരു ചുക്കും ചെയ്യില്ല, അതെനിക്കും അറിയാം നിനക്കും അറിയാം എന്നൊക്കെയാണ് ക്രിസ് പറയുന്നത്. ഇത് കേട്ടേക്ക് എലീസ പറയാണ്, എൻ്റെ അച്ഛൻ ആരാന്നറിയോ? അത്രയും വലിയൊരാൾ സ്വന്തം മകളെ ഗണ്ണിനെ കുറിച്ച് പഠിപ്പിക്കില്ല എന്ന് തോന്നുന്നുണ്ടോ എന്നും പറഞ്ഞ് ഷൂട്ട് ചെയ്യാൻ ആരംഭിക്കുന്നുണ്ട് എലീസ. അവൾക്ക് ദേഷ്യം വന്നാൽ പിന്നെ പ്രാന്താണ്. എന്നാൽ അതിനകത്ത് ആകെ കൂടെ ഒരൊറ്റ ബുള്ളറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതാണെങ്കിൽ നേരത്തെ അവിടെ വെച്ച് പൊട്ടിക്കുകയും ചെയ്തു. സോ ക്രിസ് തൽക്കാലത്തിന് സേഫാ. എന്തായാലും ഇവളുടെ ആറ്റിറ്റ്യൂഡ് കണ്ടിട്ട് പണ്ടാരിത് എന്ത് സാധനമാണെന്ന് വിചാരിച്ചാണ് ക്രിസ് ഇരിക്കുന്നത്. അങ്ങനെ ഗണ്ണ് പിടിച്ചു വാങ്ങുന്നു. ഇവർ തമ്മിൽ വമ്പൻ തർക്കത്തിലാട്ടാ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കാറിന്റെ ഫ്യൂല് തീരുന്നത്. സോ നേരെ ഒരു പമ്പിലോട്ട് പോകുന്നു. എലീസ, ഞാൻ നിന്നെ രക്ഷിക്കാനാ വന്നിരിക്കുന്നത്, ഒരിക്കലും ഞാൻ നിന്നെ ഹർട്ട് ചെയ്യില്ല, ദയവ് ചെയ്ത് അടങ്ങിയിരിക്കുക എന്നും പറഞ്ഞ് പെട്രോൾ അടിക്കാൻ ആരംഭിക്കുന്നുണ്ട്. എന്നാൽ ആ പമ്പിനകത്ത് കുറച്ച് പിള്ളേരുണ്ടായിരുന്നു. അത് മാത്രമല്ല ഒരു പേഫോണും. പിന്നെ എലീസ വെറുതെ ഇരിക്കോ, എന്നെ രക്ഷിക്കണേന്നും പറഞ്ഞ് പിള്ളേരുടെ അടുത്തോട്ട് അങ്ങ് ഓടുന്നുണ്ട് എലീസ. അങ്ങനെ പിള്ളേർ ക്രിസിന്റെ നേർക്ക് വരുന്നു. ക്രിസ് ആണെങ്കിൽ വേണ്ട വേണ്ട എന്നൊരു 100 പ്രാവശ്യം പറയുന്നുണ്ട്. അവരെ അടിക്കാനായിട്ട് യാതൊരു താല്പര്യമില്ല ക്രിസിന്. ഇവിടെ എന്താ നടക്കുന്നതെന്ന് അവർക്കറിയില്ലല്ലോ. അവൾക്ക് വട്ടാടാ വേണ്ടടാ എന്നൊക്കെ പറയുന്നുണ്ട് ക്രിസ്. പക്ഷെ ആര് കേൾക്കാൻ? അങ്ങനെ അവിടെ ഗംഭീര ഫൈറ്റാ, എല്ലാത്തിനെയും ഇട്ട് പൊട്ടിച്ചുകൊണ്ടിരിക്കുക ക്രിസ്. ഇതിൻ്റെ ഇടയിൽ എലീസയാണേലോ പേഫോൺ എടുക്കുന്നു, വിസാൻഡോക്ക് ഫോൺ ചെയ്യുന്നു.
അങ്ങേരാണെങ്കിൽ ഫോൺ എടുത്തിട്ട് എലീസ നീ എവിടെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ എവിടെയാണെന്ന് പറയുന്നതിന് മുമ്പ് ക്രിസ് വരുന്നു, എലീസയെ വലിച്ചുകൊണ്ട് പോകുന്നു. ഇവളാണെങ്കിൽ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഒരു വിധത്തിലാണ് അവളെ പിടിച്ച് കാറിനകത്ത് കയറ്റുന്നത്. എന്നിട്ട് കയ്യും കെട്ടിയിടുന്നു. എന്നാൽ ഇവളുണ്ട് വിട്ടുകൊടുക്കുക, സീറ്റിന്റെ മുകളിൽ ചവിട്ടിക്കൊണ്ടിരിക്കുക. എലീസ ഞാൻ പറയുന്ന അനുസരിച്ചില്ലെങ്കിൽ നിന്നെ ഞാൻ ഡിക്കി കയറ്റും, പറഞ്ഞില്ല എന്ന് വേണ്ട. എന്നോട് എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്ന് പറയാൻ താനാരാ? നിന്റെ അച്ഛൻ, യഥാർത്ഥ അച്ഛൻ. ഇത് കേട്ടേക്ക് കിളി പറന്നിരിക്കുന്നുണ്ട് നമ്മളുടെ എലീസ. പക്ഷെ കണ്ടവന്മാർ വന്നിട്ട് അച്ഛനാന്നൊക്കെ പറഞ്ഞ ആരാ വിശ്വസിക്കുക? പക്ഷെ ഇവന്റെ പ്രവൃത്തിയൊക്കെ കാണുമ്പോൾ ഇവളെ പ്രൊട്ടക്ട് ചെയ്യാനാണ് നോക്കുന്നത്. അതുകൊണ്ട് മാത്രം അവൾക്കൊരു സംശയം. എടോ കിഡ്നാപ്പറെ, എനിക്ക് നല്ല വിശപ്പുണ്ട്, എനിക്ക് ദേഷ്യം വന്നാൽ സ്ട്രെസ് കൂടിയാൽ എനിക്ക് അപ്പ വിശക്കും. സോ എനിക്ക് ഫുഡ് മേടിച്ചാ, എൻ്റെ ടെമ്പർ നഷ്ടമായ പിന്നെ എന്നെ പിടിച്ചാ കിട്ടൂല. ഇത് കേട്ടേക്ക് ഞെട്ടിയിരിക്കുക ക്രിസ്. ടെമ്പർ പോവാണ്ടിങ്ങനെ ടെമ്പറെങ്ങാനും നഷ്ടമായാലോ, ഇപ്പം തന്നെ ഇതിനെ സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇവർ മുന്നോട്ട് പോകുന്നു. അപ്പോഴാണ് ഒരു കാറ് ഇവരെ ഫോളോ ചെയ്യുന്നത്. ഇതേ സമയം വിസാൻഡോനെ കാണിക്കുന്നുണ്ട് കേട്ടാ. അവനാണെങ്കിൽ ആകെ ദേഷ്യത്തിലാണ്. സോ അവൻ്റെ റൈറ്റ് ഹാൻഡായി നിക്കിനെ വിളിക്കുന്നു. മകളെ കൊണ്ടുവരുന്നവർക്ക് റിവാർഡ് ഡബിളാക്കാൻ പറയുന്നു. എന്നാൽ നിക്കാണെങ്കിൽ വിസാൻഡോ അറിയാണ്ട് ഒരു കാര്യം ചെയ്യുന്നുണ്ട്. അവൻ ആ സൈക്കോയെ വിളിക്കുന്നു. ഈ ഒരു കോളിന് വേണ്ടിയിട്ട് കുറേ കാലമായിട്ട് അങ്ങേര് വെയിറ്റ് ചെയ്തിട്ടിരിക്കേ. അതെന്തുകൊണ്ടാന്നൊക്കെ നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും. ആ വിസാൻഡോയുടെ മകളെ ആരോ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്, ഇത് നിനക്കുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നിക്കിതൊക്കെ പറയുന്നത് ഭയന്ന് വിറച്ചിട്ടാ. ഇതേ സമയം ഒരു കഫേയിൽ എത്തിയിട്ടുണ്ട് നമ്മളുടെ ക്രിസും അതേപോലെ എലീസയും. ഈ സമയത്ത് എലീസ കളിയാക്കിയിട്ട് ചോദിക്കുകയാണ്, താൻ എൻ്റെ അച്ഛനാണെങ്കിൽ ഇത്രയും കാലം എവിടെയായിരുന്നു മിസ്റ്റർ ഡാഡി? അപ്പോഴാണ് തൻ്റെ പേരെന്താണെന്നും താൻ ഇത്രയും കാലം എവിടെയായിരുന്നെന്നും ക്രിസ് പറഞ്ഞു കൊടുക്കുന്നത്. 15 വർഷം അവൻ ജയിലിലായിരുന്നു, അതും ചെയ്യാത്ത കുറ്റത്തിന്. ബാക്കി പറയുന്നതിന് മുമ്പ് തന്നെ എലീസ അങ്ങ് ഇടക്ക് കയറുന്നുണ്ട്. അപ്പം നീ ഒരു ക്രിമിനലാണല്ലേ എന്നൊക്കെ പറഞ്ഞ് അവനെ ഇട്ട് ഭ്രാന്ത് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയെ. എന്തായാലും ക്രിസിന് ഒരു കാര്യം ഉറപ്പായി, മകൾക്ക് തൻ്റെ രൂപം കിട്ടിയിട്ടില്ല, പക്ഷെ അവൻ്റെ ടെമ്പർ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എലീസ ധരിച്ചിട്ടുള്ള നെക്ലേസ് ക്രിസിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അത് കണ്ടേക്ക് അവനാണെങ്കിൽ അങ്ങ് ഇമോഷണൽ ആവാൻ തുടങ്ങുന്നുണ്ട്. കാരണം മരിച്ച ലെനോറിൻ്റെ നെക്ലേസാ അത്. അപ്പോഴാണ് ലെനോറിനെ കുറിച്ച് നമുക്കൊരു കാര്യം അങ്ങ് റിവീലാക്കി തരുന്നത്. ലെനോർ സൂയിസൈഡ് ചെയ്തതാ. ക്രിസ്, ഞാൻ എൻ്റെ അമ്മേനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഇപ്പോഴും അവരെന്തിനാ സൂയിസൈഡ് ചെയ്തതെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. നോ, അവൾ ഒരിക്കലും സൂയിസൈഡ് ചെയ്യത്തില്ല. എൻ്റെ ബലമായ സംശയം വിസാൻഡോ അവളെ കൊന്നൂന്നാ. ഇത് കേട്ടേക്ക് എലീസയാണെങ്കിൽ അങ്ങ് ചൂടാവുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും തൻ്റെ അച്ഛനെക്കുറിച്ചാണ് ഇങ്ങേര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ അവൾക്കത് ഇഷ്ടാവോ? അങ്ങനെ ഇരിക്കുമ്പോഴാണ് നേരത്തെ ഫോളോ ചെയ്തിരുന്ന ആള് കുറേ ഗുണ്ടകളെയും കൊണ്ടുവരുന്നത്. വരികയെന്ന് മാത്രമല്ല, അവന്മാർ ഗണ്ണങ്ങ് എടുക്കുന്നുണ്ട്. എടുത്തതേ അവന്മാർക്ക് ഓർമ്മയുള്ളൂ. എല്ലാത്തിനും ഇട്ട് പൊട്ടിച്ചുകൊണ്ടിരിക്കുക ക്രിസ്. പിന്നെ അങ്ങേരൊന്നും നോക്കിയില്ല, എലീസയെ പിടിക്കുന്നു, കൊണ്ടുപോകുന്നു. പക്ഷെ പോകുന്നതിന് മുമ്പ് ക്രിസ് പിന്നാലെ വരാണ്ടിരിക്കാൻ അവൻ്റെ ടയറും പൊട്ടിച്ചുകൊണ്ടാണ് പോകുന്നത്. ഇതേ സമയം അങ്ങേരുടെ ഗുണ്ടകളാണെങ്കിൽ ക്രിസിന് നേരെ പൊക്കോണ്ടിരിക്കുക. എന്നാൽ ഒരാളെ പോലും അങ്ങേര് വെറുതെ വിടുന്നില്ല.
അങ്ങനെ എല്ലാവരുടെയും കാര്യത്തിലൊരു തീരുമാനമാക്കിയതിന് ശേഷം പുറത്തോട്ട് പോകുന്നു. പക്ഷെ അപ്പോഴേക്കും എലീസയും കൊണ്ട് അവർ പോയിരുന്നു. പിന്നാലെ പോകാനാണെങ്കിൽ കാറിന് ടയറുമില്ല. സോ അവൻ നേരെ അകത്തോട്ട് പോകുന്നു. പോകുന്നു എന്ന് മാത്രമല്ല, അവൻ അടിച്ച് ഇഞ്ച പരിവാക്കിയ ഗുണ്ടകളെ ചോദ്യം ചെയ്യാൻ ആരംഭിക്കുന്നു. എങ്ങോട്ടാണ് എലീസയെ കൊണ്ടുപോയിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ക്രിസ്. പക്ഷെ ഇവന്മാരാണെങ്കിൽ വാ തുറക്കുന്നില്ല. പിന്നെ ക്രിസ് വെറുതെ ഇരിക്കോ? ഫയർ എക്സ്റ്റിങ്ഷർ എടുക്കുന്നു, ഗുണ്ടയുടെ മോന്തക്കിട്ട് പൊട്ടിക്കാൻ ആരംഭിക്കുന്നു. അവൻ പറയുന്നത് വരെ ടോർച്ചർ ചെയ്യുന്നുണ്ട്. അവസാനം അവൻ്റെ എല്ലാ പല്ലും താഴെ പോകുന്നു. അത് കണ്ടേക്ക് അങ്ങേർക്ക് ഒരു കാര്യം മനസ്സിലായി, ഇനി പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ ശരീരത്തിൻ്റെ ഓരോ പാർട്സും ക്രിസ് ഊരിയെടുക്കുമെന്ന്. അങ്ങനെ എലീസയെ എങ്ങോട്ടാണ് കൊണ്ടുപോയെന്നുള്ളത് പറഞ്ഞു കൊടുക്കുന്നു. ഇതേ സമയം എലീസയും കൊണ്ട് അവന്മാരാണെങ്കിൽ വലിയൊരു ബിൽഡിങ്ങിലോട്ട് കയറി പോകുന്നുണ്ട്. അതിനകത്ത് ഗാംബ്ലിങ്, പ്രോസ്റ്റിറ്റ്യൂഷൻ, ഗുണ്ടകൾ എന്ന് വേണ്ട സകലമാന ഉടായ്പുണ്ട്. അങ്ങനെ ഇവരവളെ കൊണ്ടുപോകുന്നത് അവരുടെ ബോസിൻ്റെ അടുത്തോട്ടാ. സംഭവം വേറൊന്നുമില്ല, നമ്മളുടെ വിസാൻഡോ മകളെ സേഫായിട്ട് എത്തിക്കുന്നവർക്ക് ഒരു റിവാർഡ് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിനു വേണ്ടിയിട്ടാണ് ഇവന്മാർ പിടിച്ചുകൊണ്ട് വന്നിട്ടുള്ളത്. എലീസ, നിന്നെ സേഫായിട്ട് എത്തിച്ചു കൊടുത്താൽ ഞങ്ങൾ കുറച്ച് പൈസ കിട്ടും. സോ നീ മര്യാദക്ക് നിന്നാൽ ഞങ്ങളും മര്യാദക്ക് നിൽക്കും, മനസ്സിലായോ എന്നും പറഞ്ഞ് വിസാൻഡോയെ വിളിക്കുന്നു. എലീസയുടെ കയ്യിൽ ഫോൺ കൊടുക്കുന്നു. എലീസ നീ ഓക്കെ അല്ലേ, ഞാൻ എത്രയും പെട്ടെന്ന് എത്താ എന്നൊക്കെ പറയുന്നുണ്ട് നമ്മളുടെ വിസാൻഡോ. അപ്പോഴാണ് തൻ്റെ അമ്മയുടെ സൂയിസൈഡിനെ കുറിച്ച് അവൾ അച്ഛനോട് ചോദിക്കുന്നത്. അച്ഛാ, എൻ്റെ അമ്മയുടെ മരണത്തിനും നിങ്ങൾക്കും തമ്മിൽ വല്ല ബന്ധമുണ്ടാ? ഇത് ചോദിച്ച പാട് അങ്ങേരാണെങ്കിൽ നൈസായിട്ടൊന്ന് പതറുന്നുണ്ട്. പക്ഷെ എന്നാലും അതൊന്നും കാണിക്കുന്നില്ല. നീ എന്തൊക്കെയാണ് ഈ ചോദിക്കുന്നത്? നിന്റെ അമ്മേനെ ഞാൻ കൊല്ലോ? അല്ല, ആരാ നിന്നെ കിഡ്നാപ്പ് ചെയ്ത് അത് പറ. എന്നെ കിഡ്നാപ്പ് ചെയ്ത ആൾ പറയുന്നത് അങ്ങേരാണ് എൻ്റെ യഥാർത്ഥ അച്ഛനെന്നാ. ഇത് കേട്ടേക്ക് പണി വന്നിരിക്കുന്നത് ഏത് റൂട്ടിനാന്നുള്ളത് വിസാൻഡോക്ക് മനസ്സിലായി. അവൻ അപ്പം തന്നെ ദേഷ്യത്തിൽ അങ്ങ് ഫോൺ കട്ട് ചെയ്യുന്നു. സോ നമ്മളുടെ എലീസക്ക് എന്തൊക്കെയോ ഡൗട്ട് അടിക്കുന്നുണ്ട്. പെട്ടെന്നാണ് ഇവരുടെ സ്ഥലത്തിന് നേരെ അറ്റാക്ക് ഉണ്ടാവുന്നത്. വന്നിരിക്കുന്ന വേറെ ആരുമല്ല, നമ്മളുടെ സൈക്കോയാണ്. ഇവൻ വരികയെന്ന് മാത്രമല്ല, ഓരോരുത്തരെയും പട്ട പടാന്ന് പൊട്ടിച്ചുകൊണ്ടിരിക്കുക. അങ്ങോട്ട് കുടിക്കാൻ വന്ന ആൾക്കാരെ പോലും അങ്ങേര് വെറുതെ വിടുന്നില്ല, എല്ലാത്തിനെയും തീർത്തോണ്ടിരിക്കുക. ബോസിൻ്റെ ആൾക്കാരാണെങ്കിൽ ഗണ്ണും കൊണ്ടാണ് വരുന്നത്. പക്ഷെ ഒരു ബുള്ളറ്റ് പോലും സൈക്കോയുടെ മേലിൽ കൊള്ളുന്നില്ല, ഒക്കെ അങ്ങോട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ ബുള്ളറ്റ് തീരുന്നു. പിന്നെ പറയണ്ടല്ലോ, അങ്ങേരുടെ വെപ്പ് കൈ കൊണ്ട് എല്ലാത്തിനെയും അടിച്ചുകൊണ്ടിരിക്കുക. ആ കൈക്കാണെങ്കിൽ ഒരു പ്രത്യേകതയുണ്ട്, ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ കൈപ്പത്തിയാ അതിൻ്റെ മേളിൽ. അതുകൊണ്ട് തന്നെ അടിച്ചാ സ്വർഗം കാണും. ഇതിൻ്റെ ഇടയിൽ എലീസക്കാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോഴാണ് എലീസ ഒരു ഗണ്ണ് കാണുന്നത്. പിന്നെ അവളൊന്നും നോക്കിയില്ല, അതെടുക്കുന്നു, സൈക്കോടെ നേർക്ക് പോകുന്നു. അങ്ങേരവിടെ പുഷ്പം പോലെയാണ് ഓരോരുത്തരെയും തീർത്തോണ്ടിരിക്കുന്നത്. അപ്പോഴാണ് അങ്ങേർക്കെതിരെ എലീസ പടപടാന്ന് പൊട്ടിക്കാൻ ആരംഭിക്കുന്നത്. പക്ഷെ കുറേ ബുള്ളറ്റ് മിസ്സായി എന്നല്ലാണ്ട് വേറെ ഒരു ഉപകാരവുമില്ല. അങ്ങനെ സൈക്കോ എലീസക്ക് നേരെ പോകുന്നു. അവൻ്റെ ലക്ഷ്യവും എലീസ തന്നെയാണ് കേട്ടാ. ആ ഒരു കറക്റ്റ് സമയത്താണ് നമ്മളുടെ ക്രിസ് അങ്ങോട്ടെത്തുന്നത്. പിന്നെ അവിടെ ഗംഭീര ഫൈറ്റാ ക്രിസും സൈക്കോയും കൂടെ. എന്നാൽ ക്രിസ് വിചാരിച്ച പോലത്തെ ഒരാളല്ല ഇങ്ങേര്. ഇത്രയും നേരം ക്രിസ് നല്ല പുഷ്പം പോലെയാണ് ഓരോരുത്തരെയും തീർത്തോണ്ടിരുന്നത്. എന്നാൽ ഈ സൈക്കോയെ അവനെ കൊണ്ട് തൊടാൻ പോലും പറ്റുന്നില്ല. അടിച്ചടിച്ചൊരു വിധാക്കുന്നുണ്ട് അവനെ. അങ്ങനെ സൈക്കോ എലീസക്ക് പിന്നാലെ പോകുന്നു. പിന്നെ ക്രിസ് ഒന്നും നോക്കിയില്ല, അവനെയും കൊണ്ട് മേളിൽ നിന്ന് അങ്ങ് ചാടുന്നുണ്ട് ക്രിസ്. പക്ഷെ എന്നിട്ടും അങ്ങേർക്ക് യാതൊരു കുലുക്കൂമില്ല. ക്രിസ് ആണെങ്കിൽ എലീസയോട് അവിടുന്ന് രക്ഷപ്പെടാനാണ് പറയുന്നത്. അങ്ങനെ ഈ ഒരു കറക്റ്റ് സമയത്താണ് നമ്മളുടെ ബോസ് വലിയൊരു മെഷീൻ ഗണ്ണുമായിട്ട് വരുന്നത്. എന്നാൽ സൈക്കോയാണെങ്കിലോ അവൻ്റെ ഫിസ്റ്റ് വരുന്നു. എന്നിട്ട് വെപ്പയുടെ മേളിലുള്ള കത്തി കൊണ്ട് അങ്ങേരെ അങ്ങ് തീർക്കുന്നുണ്ട്. എന്നിട്ട് സൈക്കോ നേരെ പോകുന്നത് ക്രിസിനെ നേർക്കാൻ. ക്രിസിനാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോഴാണ് ഒരു കാറും കൊണ്ട് സൈക്കോനെ അങ്ങ് ഇടിച്ച് തെറിപ്പിക്കുന്നത് നമ്മളുടെ എലീസ.
അതുകൊണ്ട് മാത്രം ക്രിസ് രക്ഷപ്പെട്ടു. എന്തായാലും ഈ ഒരു തക്കം നോക്കി രണ്ടുപേരും അവിടെ നിന്ന് രക്ഷപ്പെടുന്നുണ്ട്. ഇവർ രണ്ടുപേരും ആണെങ്കിൽ ഇന്നേ വരെ സൈക്കോനെ കണ്ടിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് എലീസക്ക് പിന്നാലെ വരുന്നതെന്ന് വിചാരിച്ചാണ് രണ്ടുപേരും നിൽക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എലീസ അവളുടെ അമ്മേനെക്കുറിച്ച് ചോദിക്കുന്നത്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, എൻ്റെ അമ്മേനെ ഒരിക്കലും എൻ്റെ അച്ഛൻ കൊല്ലില്ല. വിസാൻഡോയെ നിനക്ക് ശരിക്കും അറിയില്ല. എനിക്ക് നന്നായിട്ടറിയാം അയാൾ ആരാന്നും എന്താന്നും. പക്ഷെ അങ്ങേർക്ക് എൻ്റെ അമ്മയെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അത് മാത്രമല്ല, നിങ്ങൾ പറയുന്നത് പോലെ എൻ്റെ അമ്മയെ ഒരിക്കൽ പോലും അങ്ങേര് ദ്രോഹിച്ചിട്ടില്ല. നിൻ്റെ അമ്മ സ്ട്രോങ് ആയിരുന്നു. തൻ്റെ മകൾ ഇതിനെക്കുറിച്ചൊന്നും അറിയരുതെന്ന് അവൾക്ക് വാശിയുണ്ടായിരുന്നു എന്നും പറഞ്ഞ് ക്രിസിൻ്റെ കഥയങ്ങ് പറയാൻ ആരംഭിക്കുന്നുണ്ട്. ക്രിസ്, ലെനോർ, വിസാൻഡോ ഇവർ മൂന്ന് പേരും നല്ല കട്ട സുഹൃത്തുക്കളായിരുന്നു. അതുമാത്രമല്ല, ക്രിസും ലെനോറും ഇഷ്ടത്തിലായിരുന്നു. ഇവരുടെ പണി മോഷണ. നിരവധി ബാങ്കുകളാണ് ഇവർ മൂന്ന് പേരും ചേർന്ന് കൊള്ളയടിച്ച്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലെനോർ പ്രഗ്നൻ്റ് ആവുന്നത്. അതറിഞ്ഞപാട് ക്രിസ് ആണെങ്കിൽ പാനിക് ആവാൻ തുടങ്ങി. കൊള്ളയടിക്കുക, ചെലവാക്കുക, അർമാദിക്കുക, ഇത് മാത്രമായിരുന്നു ഇവർ ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്നത്. സേവിങ്സ് ആയിട്ടൊരു പൈസ പോലും ഇവരെടുത്ത് വെച്ചിട്ടില്ലായിരുന്നു. അപ്പോഴാണ് വിസാൻഡോ വലിയൊരു മോഷണവുമായിട്ട് വരുന്നത്. കിട്ടിയ ലോട്ടറിയാ. സോ ഇവർ മൂന്ന് പേരും ചേർന്ന് അതങ്ങ് സെറ്റ് ചെയ്യുന്നു, സക്സസ് ആവുന്നു. എന്നാൽ ക്രിസും ലെനോറും അറിയാണ്ട് വിസാൻഡോ ഒരു പണി ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവൻ നൈസായിട്ട് ക്രിസിനെ ഒറ്റിക്കൊടുക്കുന്നു, പോലീസ് പിടിക്കുന്നു, ക്രിസ് ജയിലിലാവുന്നു. അതും 15 വർഷം. പിന്നീട് ഒരിക്കലും അവൻ ലെനോറിനെ കണ്ടിട്ടില്ല. ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് സൈക്കോയെ കാണിക്കുന്നത്. പുള്ളിക്കാരനാണെങ്കിൽ മുറിവൊക്കെ സ്വയം സ്റ്റിച്ച് ചെയ്യുന്നു. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നു. ഇങ്ങേർക്കാണെങ്കിൽ അർജൻറ്റായിട്ടൊരു കാറ് വേണം. അപ്പോഴാണ് ഒരു കാറ് കാണിക്കുന്നത്. പിന്നെ പറയണ്ടല്ലോ, കാറിൻ്റെ ഓണറുടെ ഫേസ് കടിച്ചെടുക്കുന്നു, തോക്ക് കാണിക്കുന്നു, വണ്ടിയും കൊണ്ട് അങ്ങ് പോകുന്നു. ഇതേ സമയം ക്രിസും എലീസയും കൂടെ റെസ്റ്റ് എടുക്കാൻ തൽക്കാലത്തിനൊരു ഹുഡിയൊക്കെ ഒപ്പിച്ചിട്ടുണ്ട് നമ്മളുടെ എലീസ. അപ്പോഴാണ് കുറച്ച് പേര് ചേർന്നൊരു പാട്ട് പാടുന്നത്, അതും അവളുടെ അമ്മയുടെ ഫേവറേറ്റ് സോങ്. അത് കേട്ടേക്ക് എലീസയാണെങ്കിൽ ഒപ്പം പാടുന്നുണ്ട്. ലെനോറിൻ്റെ ഫേവറേറ്റ് സോങ് ആയിരുന്നു അത്. നിൻ്റെ കഴുത്തിൽ കിടക്കുന്ന ആ ഡയമണ്ട് നെക്ലേസ് ഇല്ലേ, അത് ഞാൻ സമ്മാനമായിട്ട് കൊടുത്തതാ നിൻ്റെ അമ്മയ്ക്ക്. ആ ഡയമണ്ടിന് ഒരു പ്രത്യേകതയുണ്ട്, അതൊടുക്കത്തെ സ്ട്രോങ്ങാ നിൻ്റെ അമ്മയെ പോലെ എന്നും പറഞ്ഞ് കഥയുടെ ബാക്കി അങ്ങ് പറയാൻ ആരംഭിക്കുന്നുണ്ട് ക്രിസ്. ഞാൻ ജയിലിൽ കിടക്കുന്ന സമയത്ത് ഇന്നേ വരെ എന്നെ ആരും കാണാൻ വന്നിട്ടില്ല. പക്ഷെ ഒരു ദിവസം ഒരു വിസിറ്റർ വന്നു. നോക്കുമ്പോൾ ലെനോറ. അന്ന് ലെനോർ എന്നോട് പറഞ്ഞ് ഞെട്ടിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. വിസാൻഡോ കാരണ ലെനോർ എന്നെ കാണാൻ വരാണ്ടിരുന്നത്. വിസാൻഡോയുടെ കൂടെയുള്ള ലൈഫ് നരകതുല്യമായിരുന്നു. സോ ലെനോർ ഒന്നുറപ്പിച്ചു നിന്നെയും കൊണ്ട് ഒളിച്ചോടാൻ. അത് മാത്രമല്ല, അപ്പോഴാണ് എന്നെ കൊണ്ട് അവൾ പ്രോമിസ് ചെയ്യിപ്പിച്ച് അവൾക്ക് എന്തേലും സംഭവിച്ചാൽ നിന്നെ ഞാൻ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്ന്. ആ വിസിറ്റിന് 3 ആഴ്ചയ്ക്ക് ശേഷം നിൻ്റെ അമ്മ കൊല്ലപ്പെട്ട്. നീയുമായിട്ട് ഒളിച്ചോടാൻ നിന്നിരുന്ന ലെനോർ ഒരിക്കലും സൂയിസൈഡ് ചെയ്യില്ല. ഇതൊക്കെ കേട്ടിട്ടാകെ സങ്കടത്തിലിരിക്കുകയാണ് എലീസ. അങ്ങനെ ഇതൊക്കെ പറഞ്ഞതിന് ശേഷം അവർ മുന്നോട്ട് പോകുന്നു. ഇതേ സമയം വിസാൻഡോയാണേലോ മറ്റേ ബോസിൻ്റെ ബിൽഡിങ്ങിൽ എത്തിയിട്ടുണ്ട്. അവിടെയാണെങ്കിൽ വെറും ശവങ്ങൾ മാത്രമാണ്. അപ്പോഴാണ് സെക്യൂരിറ്റി ക്യാമറയിലെ ഫൂട്ടേജ് വിസാൻഡോ കാണുന്നത്. അതിലെ സൈക്കോയുടെ മുഖം കണ്ടേക്ക് ഒരൊറ്റ കാര്യം മാത്രമാണ് വിസാൻഡോ പറയുന്നത്, എലീസക്കും ക്രിസിനും പിന്നാലെ ചെകുത്താനാ വന്നുകൊണ്ടിരിക്കുന്നത്. സോ ഇങ്ങേർക്കറിയുന്ന മനുഷ്യനാണ് ഈ സൈക്കോ. ഇതൊക്കെ പറയുമ്പോഴും സൈക്കോനെ വിളിച്ചു വരുത്തിയ വലങ്കൈനെ കാണിക്കുന്നുണ്ട് കേട്ടാ. അങ്ങനെ രാത്രിയായി നമ്മളുടെ സൈക്കോ ഇവർക്ക് വേണ്ടിയിട്ട് അലഞ്ഞുകൊണ്ടിരിക്കുക. ഇതേ സമയം ക്രിസ്തു എലീസയും കൂടെ ഏതേലും വണ്ടി മോഷ്ടിക്കാനാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു വണ്ടി കിട്ടി. ആ വണ്ടിക്കകത്തുനിന്നാണെങ്കിൽ ഒരു ഗണ്ണും കിട്ടുന്നുണ്ട്, മാപ്പും കിട്ടുന്നുണ്ട്. ആ ഗണ്ണ് അപ്പം തന്നെ ക്രിസ് വാങ്ങിച്ചു വെക്കുന്നു. ശേഷം മാപ്പിൽ എവിടെയാണ് എയർപോർട്ട് എന്നൊക്കെ നോക്കുന്നുണ്ട്.
എലീസേനെ അവളുടെ അമ്മയുടെ സിസ്റ്ററായ കാരലീൻ്റെ അടുത്ത് കൊണ്ടാക്കാനാ ക്രിസിൻ്റെ പ്ലാൻ. അവിടെ സേഫ് ആയിരിക്കും അവള്. പക്ഷെ ഇപ്പറഞ്ഞ കാരലീൻ അമേരിക്കയിലാട്ടാ. ഇത് കണ്ടേക്ക് എലീസയാണെങ്കിൽ അങ്ങ് ബഹളം വെക്കാൻ തുടങ്ങുന്നുണ്ട്. കാരണം അവളുടെ നാട് വിട്ട് പോവാന്ന് പറയുന്നത് അവൾക്കൊട്ടും താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. അത് മാത്രമല്ല, അവൾക്ക് എവിടെയൊക്കെയോ ഡബിൾ മൈൻഡ് ഉണ്ട് ക്രിസിന്റെ കാര്യത്തിൽ. വിസാൻഡോ നിന്നെ ജയിലിലാക്കിയതിന് നീ ചെയ്യുന്ന പ്രതികാരം മാത്രം ഇതെല്ലാം. ഇനിയിപ്പോൾ വിസാൻഡോ എൻ്റെ അമ്മയെ കൊന്നൂന്നിരിക്കട്ടെ, പക്ഷെ അങ്ങേര് എനിക്ക് വേണ്ടി തന്ന ലൈഫ് അത്രയും മനോഹരമായിരുന്നു. പിന്നെ എൻ്റെ അമ്മേനെ കൊന്നു എന്ന് പറയുന്നതിന് തെളിവൊന്നുമില്ലല്ലോ എന്നൊക്കെയാണ് അവൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു കറക്റ്റ് സമയത്താണ് ആ വണ്ടിയുടെ ഓണർ അങ്ങോട്ട് വരുന്നത്. പിന്നെ പറയണ്ടല്ലോ, ക്രിസ് ഗണ്ണെടുക്കുന്നു, പേടിപ്പിക്കുന്നു. ആ ഒരു തക്കം നോക്കി വണ്ടിയും കൊണ്ടങ്ങ് പോകുന്നുണ്ട് എലീസ. ക്രിസ് ആണെങ്കിൽ വേണ്ട വേണ്ടാന്ന് കുറെ പറയുന്നുണ്ട്, പക്ഷെ ആര് കേൾക്കാൻ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അടുത്ത വണ്ടി വരുന്നത്. ക്രിസ് അപ്പം തന്നെ നിർത്തിക്കാനൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ യാതൊരു കാര്യമില്ല. അത് മാത്രമല്ല, ആ വണ്ടി നമ്മളുടെ സൈക്കോടെ വണ്ടിയാണ്. ഇത് കണ്ടേക്ക് ക്രിസ് ആണേലോ അങ്ങ് പിന്നാലോടാൻ ആരംഭിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ എലീസയാണെങ്കിൽ വണ്ടി നിർത്തുന്നു, പേഫോൺ എടുക്കുന്നു, വിസാൻഡോക്ക് വിളിക്കാൻ നോക്കുന്നു. അപ്പോഴാണ് സൈക്കോ അങ്ങോട്ടെത്തുന്നത്. പിന്നെ അവളൊന്നും നോക്കിയില്ല, ഓടാൻ ആരംഭിക്കുന്നു. എന്നാൽ അങ്ങേരെ അവളുടെ പിന്നാലെ തന്നെ ഉണ്ട് ട്ടാ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സൈക്കോയുടെ കാറ് ക്രിസ് കാണുന്നത്. ഇവനാണെങ്കിൽ എലീസ എലീസ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയെ. നമ്മളുടെ സൈക്കോയാണേലോ എലീസനെ ഇട്ട് ഓടിച്ചുകൊണ്ടിരിക്കുകയെ. അങ്ങനെ ഒരു വിധത്തിൽ എലീസ ക്രിസിൻ്റെ അടുത്തെത്തി. പക്ഷെ പിന്നിലതാ സൈക്കോ. ഇത് കണ്ടേക്ക് ക്രിസ് പിന്നെ ഒന്നും നോക്കിയില്ല, അവൻ്റെ കയ്യിലെ ഗണ്ണുകൊണ്ട് അങ്ങ് പൊട്ടിക്കാൻ ആരംഭിക്കുന്നുണ്ട്. സൈക്കോ തിരിച്ചും ഇവരങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെച്ചുകൊണ്ടിരിക്കുകയെ. അങ്ങനെ അവസാനം സൈക്കോ എലീസയുടെ തലയ്ക്ക് ഗണ്ണ് വെക്കുന്നു. അങ്ങനെ സൈക്കോ പറയാണ്, നീ എൻ്റെ തലയ്ക്ക് വെടിവെച്ചാലും എൻ്റെ മസിൽസ് കോൺട്രാക്റ്റ് ആവും, അതോടുകൂടെ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഗണ്ണ് പൊട്ടുകയും ചെയ്യും. സോ ഷൂട്ട് ചെയ്യുന്നോ അല്ലെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കുന്നോ? ഇത് കേട്ടേക്ക് ക്രിസ് അങ്ങ് പിടികൊടുക്കുന്നുണ്ട്. അങ്ങനെ സൈക്കോ രണ്ടുപേരും കെട്ടിയിടുന്നു. കെട്ടിയിടാന്ന് മാത്രമല്ല, നീ ആരാന്നും ചോദിച്ച് ക്രിസിനെ ഇട്ട് അടിച്ചുകൊണ്ടിരിക്കുകയെ. ഇതൊക്കെ കണ്ടിട്ട് എലീസയാണേലോ ആകെ കയ്യിന്ന് പോയിട്ടിരിക്കുകയെ. അവളൊരൊറ്റ ഒരാൾ കാരണമാണ് ഇപ്പം ഈ അവസ്ഥയിലോട്ട് എത്തിയിട്ടുള്ളത്. സോ അടിക്കല്ലേ അടിക്കല്ലേ എന്ന് പറഞ്ഞ് കെഞ്ചുന്നുണ്ട്. എന്നാ സൈക്കോ സ്റ്റിൽ നീ ആരടാന്ന് ചോദിച്ചുകൊണ്ടാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അയാളെൻ്റെ അച്ഛനാ. അച്ഛനോ? വിസാൻഡോ അല്ലേ നിൻ്റെ അച്ഛൻ? അല്ല, ഇയാളാ എൻ്റെ റിയൽ അച്ഛൻ. ഇത് കേട്ടേക്ക് ക്രിസ് ആണെങ്കിൽ ഭയങ്കരമായിട്ട് ഹാപ്പി ആവുന്നുണ്ട്. എലീസയുടെ കൺമുന്നിൽ വെച്ചാൽ അവൾക്ക് വേണ്ടിയിട്ട് ആ അടിയൊക്കെ അങ്ങേര് വാങ്ങിക്കൂട്ടുന്നത്. സോ അവൾക്ക് ഏകദേശം വിശ്വാസമായി ഇത് അവളുടെ അച്ഛനാണ്. എന്തായാലും നമ്മളുടെ സൈക്കോ ഒരു ഇടി അങ്ങ് കൊടുക്കുന്നുണ്ട്, അതും അവൻ്റെ ഇരുമ്പ് കൈകൊണ്ട്. സോ ക്രിസിൻ്റെ ബോധം പോകുന്നു. ബോധം വരുന്ന സമയത്ത് ക്രിസ് ഒരു കയറിൻ്റെ മേളിലാണ്. ഈ ഒരു ടയറിൻ്റെ ബലത്തിലാണ് അവൻ നിൽക്കുന്നത്. അതെങ്ങാനും എടുത്തു മാറ്റിയാൽ തീർന്ന്. അങ്ങനെ അങ്ങോട്ടതാ വിസാൻഡോ വരുന്നു. അതും നമ്മളുടെ സൈക്കോ പറഞ്ഞിട്ടാണ് ട്ടാ. അല്ല, ഇതാര്? കുറേ കാലമായല്ലോ കണ്ടിട്ട്. നീ എന്നെ ഒന്നും ചെയ്യില്ല. എലീസയെ രക്ഷിക്കണമെങ്കിൽ നിനക്ക് എന്നെ ആവശ്യമാണ്. എലീസയെക്കുറിച്ച് ഓർത്ത് നീ വെറീഡാവണ്ട, അവൾ നിന്റെ മകളാണേലും വളർത്തിയ ഞാനാ എന്നും പറഞ്ഞാ ടയറങ്ങ് മാറ്റുന്നുണ്ട് വിസാൻഡോ. പിന്നെ പറയണ്ടല്ലോ, അങ്ങേരങ്ങ് പെടയാൻ തുടങ്ങുന്നുണ്ട്. എന്നാൽ വിസാൻഡോക്കറിയാം എലീസയെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഇവൻ്റെ സഹായം കൂടിയേ തീരൂന്ന്. സോ അവൻ്റെ കയറങ്ങ് മുറിക്കുന്നുണ്ട്. ക്രിസ് പിന്നെ ഒന്നും നോക്കിയില്ല, വിസാൻഡോടെ മൂക്കിനിട്ട് ഒന്നങ്ങ് കൊടുക്കുന്നു. ലെനോറിനെ കൊന്നതിനുള്ള പക അവനക്ക് നല്ല വണ്ണുണ്ട്. അങ്ങനെ ബാക്കിയുള്ള ഗുണ്ടകൾ ചേർന്ന് ക്രിസിനെ പിടിച്ചു വെക്കുന്നു. ശേഷം കാറിലോട്ട് കയറ്റുന്നു. ലെനോറിനെ നീ എൻ്റെ കയ്യിൽ നിന്നും തട്ടിയെടുത്തു, അതൊന്നും പോരാഞ്ഞിട്ട് അവൾ ഒളിച്ചോടുന്നായപ്പോൾ നീ അവളെ കൊല്ലുകയും ചെയ്തു. ക്രിസേ, നമ്മൾ മോഷ്ടാക്കളല്ലേ, സോ നിന്റെ കയ്യിൽ നിന്നും അവളെ ഞാൻ തട്ടിയെടുത്തു.
പിന്നെ നീ പറഞ്ഞ കൊലപാതകം അത് ഞാനല്ല ചെയ്ത് എന്നൊക്കെയാണ് അങ്ങേര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ക്രിസിന് അത്രയും ഉറപ്പുണ്ട് കൊന്നത് അവനാന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ഫോൺ കോൾ വരുന്നത്. വിളിക്കുന്ന സൈക്കോയാ. ഞാൻ നിനക്കൊരു ഗിഫ്റ്റ് തന്നിരുന്നു, ഒരു ക്രിസിനെ കിട്ടിയിരുന്നല്ലോ അല്ലേ? കിട്ടി. എലീസ എവിടെ? നീ പണ്ടെന്നെ കൊല്ലാൻ നോക്കിയൊരു സ്ഥലമല്ലേ, ഞാൻ അവിടെയുണ്ട്, നീ അങ്ങോട്ട് വാ. ആ പിന്നെ മറ്റൊരു കാര്യം, നിന്റെ മകളുടെ കാര്യം എന്നോട് പറഞ്ഞ് നിന്റെ ആ വലങ്കയ്യ, സോ അവനോടൊരു thanks പറഞ്ഞേക്ക് എന്നും പറഞ്ഞ് അങ്ങേരങ്ങ് ഫോൺ കട്ട് ചെയ്യുന്നു. ഇത് കേട്ടേക്ക് വിസാൻഡോയാണേലോ വലങ്കൈനെ അങ്ങ് ഇല്ലാണ്ടാക്കുന്നുണ്ട്. സോ വിസാൻഡോയുടെ പാസ്റ്റും ഈ സൈക്കോയും തമ്മിൽ എന്തൊക്കെയോ ബന്ധമുണ്ട്. വിസാൻഡോ, ആ സൈക്കോ ആരാ? അവനൊരു പ്രൊഫഷണൽ കില്ലറാ. ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ഞാൻ അവനെ ഹയർ ചെയ്തു. പക്ഷെ അവൻ എൻ്റെ ബോർഡർ ലൈൻ അങ്ങ് കടന്നു. സോ ഞാൻ അവനെ കൊല്ലാൻ തീരുമാനിച്ചു. അതിനുവേണ്ടിയിട്ട് ആനക്ക് വെക്കുന്ന മയക്കുവെടി കൊണ്ട് അവനെ ഞാൻ മയക്കി. ശേഷം ഒരു ഫാക്ടറിയിലോട്ട് കൊണ്ടുപോയി. എന്നിട്ട് അവൻ്റെ ഒരു കൈ കഫ് ചെയ്ത് വെച്ചു. എന്നിട്ട് എൻ്റെ 15 ആൾക്കാരെ അവനെ നോക്കാനായിട്ട് ഞാൻ നിർത്തി. എൻ്റെ കൈ കൊണ്ട് തന്നെ എനിക്ക് അവനെ കൊല്ലണമായിരുന്നു. സോ ഞാൻ ഫാക്ടറിയിലോട്ട് ചെന്നു. ആ സമയത്ത് ഞാൻ കണ്ട് എൻ്റെ കൂടെയുള്ള 15 പേരുടെ ശവങ്ങൾ മാത്രമാണ്, അവൻ്റെ ഒറ്റ കൈ മാത്രമാണ് കഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ആ കൈ മുറിച്ചെടുത്തിട്ടാണ് അവൻ രക്ഷപ്പെട്ട്. ഇതാണ് അവൻ്റെ പകക്കുള്ള കാരണം. നീ കേട്ടിട്ടില്ലേ ചെകുത്താന്മാർക്ക് മരണമില്ലാന്ന്? അത്തരത്തിലുള്ളൊരു ചെകുത്താനാ ഈ സൈക്കോ. ഈ സൈക്കോയാണെങ്കിൽ ആരെ കൊല്ലാൻ പോകുമ്പോഴും അവർക്കൊരു ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ബേക്കറിത്തെ പെണ്ണിനൊരു കേക്ക് കൊടുത്ത്, അതേപോലെ വിസാൻഡോ കൊടുത്തൊരു സമ്മാന ക്രിസ്. അങ്ങനെ എലീസയെ രക്ഷിക്കാനായിട്ട് അവർ ആ ഫാക്ടറിയിലെത്തി. ഇതേ സെയിം സ്പോട്ടിൽ വെച്ചാണ് പണ്ട് വിസാൻഡോ ആ സൈക്കോനെ കൊല്ലാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വിസാൻഡോ ക്രിസിനെ റിലീസ് ചെയ്യുന്നു. ക്രിസിനെ ഒരിക്കലും ഈ സൈക്കോ എക്സ്പെക്ട് ചെയ്യില്ല. സോ ക്രിസിനെ പിന്നീ കൂടെ വിടുന്നു. അതേസമയം വിസാൻഡോയും പിള്ളേരും കൂടെ ഫ്രണ്ടിലൂടെ പോകുന്നു. പക്ഷേ യാതൊരു കാര്യം ഉണ്ടായിരുന്നില്ല. സെക്യൂരിറ്റീസിനെ കൊല്ലുന്നു, വിസാൻഡോയെ പിടിക്കുന്നു. എന്നിട്ട് വിസാൻഡോയെ എലീസയുടെ ഫ്രണ്ടിലോട്ട് അങ്ങ് കൊണ്ടുപോകുന്നുണ്ട്. അവളുടെ കൈയാണെങ്കിൽ ചെയിൻ ചെയ്ത് വെച്ചിരിക്കുക, അതൊരിക്കലും പൊട്ടിക്കാനും പറ്റില്ല. അത് മാത്രമല്ല, നമ്മളുടെ സൈക്കോ അവൻക്കൊരു ബ്ലേഡ് കാണിച്ചു കൊടുക്കുന്നു. എന്നിട്ടൊരു മെഷീൻ അങ്ങ് ഓണാക്കുന്നുണ്ട്. ഇത് ഓണാക്കിയ പാടെ എലീസനെ മേളിലോട്ടങ്ങ് വലിച്ചോണ്ട് പോകുന്നുണ്ട് ഈ മെഷീന്. ഈ ചെയിന് ചെന്ന് അവസാനിക്കുന്നത് ദേ ഈ മെഷീനകത്താ. അതിലോട്ടെങ്ങാനും പോയ എലീസ അരഞ്ഞില്ലാണ്ടാവും. സോ ഒന്നില്ലെങ്കിൽ എലീസയെ മരണത്തിലേക്ക് വിട്ടുകൊടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ സൈക്കോ കാണിച്ചു കൊടുത്ത ബ്ലേഡ് കൊണ്ട് അവളുടെ കൈ അങ്ങ് മുറിച്ചു മാറ്റി രക്ഷിക്കുക. അവൻ്റെ കൈക്ക് പകരം എലീസയുടെ കൈ. എലീസയാണെങ്കിൽ മേളിലോട്ട് പൊക്കോണ്ടിരിക്കുക. വിസാൻഡോക്ക് എന്താ ചെയ്യേണ്ടതെന്ന് യാതൊരു ഐഡിയ ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സൈക്കോ ക്രിസിനെ കാണുന്നത്. പിന്നെ പറയണ്ടല്ലോ, അങ്ങേരുടെ പിന്നാലെ അങ്ങ് പോകുന്നുണ്ട് സൈക്കോ. ഇതേ സമയം വിസാൻഡോയാണെങ്കിൽ കയ്യിൽ കിട്ടിയ കമ്പി കൊണ്ടൊക്കെ ഈ മെഷീൻ നിർത്താനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ കമ്പി അരഞ്ഞില്ലാണ്ടാവാന്നല്ലാണ്ട് വേറെ ഒരു കാര്യമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സൈക്കോ ക്രിസിൻ്റെ മുന്നിലെത്തുന്നത്. പിന്നെ അവിടെ ഗംഭീര ഫൈറ്റാണ്. ക്രിസ് അങ്ങോട്ടൊക്കെ കൊടുക്കുന്നുണ്ടേലും ഇങ്ങോട്ടാണ് കൂടുതലും കിട്ടുന്നത്. അതും മരണടിയാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ പോരാത്തിന് പുള്ളിക്കാരൻ്റെ വെപ്പ് കൈയാണെങ്കിൽ ഇരുമ്പാ. ബാക്കി ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇതിൻ്റെ ഇടയിൽ വിസാൻഡോയാണെങ്കിൽ എല്ലാ സ്വിച്ചും പോയിട്ട് അങ്ങ് ഞെക്കുന്നുണ്ട്. പക്ഷെ യാതൊരു കാര്യമില്ല. പിന്നെ അവനൊന്നും നോക്കിയില്ല, മറ്റേ ബ്ലേഡ് എടുക്കുന്നു. ഇതേ സമയം ഫൈറ്റ് ആണെങ്കിൽ തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടാ. അതിൻ്റെ ഇടയിലാണ് സൈക്കോ ഒരു കാര്യം പറയുന്നത്.
നീ വിചാരിക്കുന്ന പോലെ വിസാൻഡോ അല്ല ലെനോറിനെ കൊന്ന്, അത് ഞാനാ. അവളെ കൊല്ലാനായിട്ട് വിസാൻഡോ ഹയർ ചെയ്തൊരു കൊലയാളി മാത്രമാണ് ഞാൻ. കൊല്ലുക, സൂയിസൈഡാക്കി മാറ്റുക, അതായിരുന്നു വിസാൻഡോയുടെ ആവശ്യം. പക്ഷേ ലെനോറിനെ ഞാൻ ഭയങ്കരമായിട്ട് അങ്ങ് യൂസ് ചെയ്തു. അതുകൊണ്ടാണ് വിസാൻഡോ എനിക്കെതിരെ വന്നതും എൻ്റെ കൈ നഷ്ടമായതും. ഇതും കൂടെ കേട്ടപ്പോൾ ക്രിസിനങ്ങ് കേറി വരുന്നുണ്ട്. പിന്നെ പറയണ്ടല്ലോ, അടിയുടെ ഇടിയുടെ വെടി പൂരാണവിടെ. അങ്ങനെ ഒരു വിധത്തിൽ സൈക്കോനെ അടിച്ചിടുന്നു, എലീസയെ രക്ഷിക്കാൻ പോകുന്നു. ഇതേ സമയം വിസാൻഡോയാണെങ്കിൽ എലീസയുടെ കൈ മുറിക്കാനാ നോക്കുന്നത്, അല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല. എലീസയാണെങ്കിൽ പേടിച്ചുറച്ച് ഇല്ലാണ്ടായിട്ടുണ്ട്. അങ്ങനെ വിസാൻഡോ കൈ മുറിക്കാൻ നോക്കുന്നു, പക്ഷെ അവനെ കൊണ്ട് പറ്റുന്നില്ല. സോ സ്വന്തം ബോഡി കൊണ്ട് മെഷീൻ നിർത്താനാ അവൻ നോക്കുന്നത്. ഇത് കണ്ടേക്ക് എലീസയാണേലോ ബ്ലേഡ് എടുത്ത് കൈ മുറിക്കാനങ്ങ് നോക്കുന്നുണ്ട്. അങ്ങനെ പോയി പോയി മെഷീൻ്റെ തൊട്ടടുത്തെത്തി. അപ്പോഴാണ് അങ്ങോട്ട് ക്രിസ് വരുന്നത്. എന്നാൽ അങ്ങേരുടെ പിന്നീ തന്നെയുണ്ട് സൈക്കോ. അങ്ങനെ സൈക്കോ വരുന്നു, ക്രിസിൻ്റെ വയറ്റിലോട്ട് അങ്ങ് കുത്തിയിറക്കുന്നു. സോ അവൻ്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അങ്ങനെ സൈക്കോ വിസാൻഡോടെ കഴുത്തി കത്തി വെക്കുന്നുണ്ട്. അത് മാത്രമല്ല, മകളോട് എല്ലാ സത്യങ്ങളും തുറന്ന് പറയാൻ പറയുന്നു. അങ്ങനെ വിസാൻഡോ ലെനോറിനെ കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും അങ്ങ് തുറന്നു പറയുന്നു. ഇത് കേട്ടേക്ക് എലീസയാണെങ്കിൽ കയ്യിന്ന് പോയിട്ടിരിക്കേ. അങ്ങനെ മെഷീൻ്റെ തൊട്ടടുത്ത് എത്താനായി. അപ്പോഴാണ് ക്രിസ് അവളുടെ നെക്ലേസ് എടുത്ത് മെഷീൻ്റെ അകത്തോട്ട് ഇടാൻ പറയുന്നത്. ആ ഡയമണ്ട്സ് ഭയങ്കര സ്ട്രോങ് ആണെന്ന് ക്രിസ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. സോ എലീസ നെക്ലേസ് ഊരുന്നു, മെഷീൻ്റെ അകത്തോട്ടിടുന്നു. പിന്നെ പറയണ്ടല്ലോ, ഡയമണ്ട് കുടുങ്ങുന്നു, ചെയിൻ പൊട്ടുന്നു, എലീസ രക്ഷപ്പെടുന്നു. എന്നാൽ സൈക്കോ ഉണ്ടാ വിട്ടുകൊടുക്കുക. അവൻ പിന്നെയും വരുന്നു എലീസയെ കൊല്ലാനായിട്ട്. അപ്പോഴാണ് ക്രിസ് രക്ഷിക്കാൻ വരുന്നത്. എന്നാൽ യാതൊരു കാര്യം ഉണ്ടായിരുന്നില്ല. ഇത് കണ്ടേക്ക് വിസാൻഡോ മറ്റേ ബ്ലേഡ് എടുക്കുന്നു, അവൻ്റെ കഴുത്തിലങ്ങ് വരയുന്നു. സോ സൈക്കോ ഇല്ലാണ്ടായി. എന്നാൽ അങ്ങേര് പോകുമ്പോൾ വിസാൻഡോനെയും കൊണ്ടാണ് പോകുന്നത്. സോ അവർ രണ്ടുപേരും ഇല്ലാണ്ടായി, എല്ലാം അവസാനിച്ചു. ക്രിസ്തു എലീസയും മാത്രം ബാക്കി. അങ്ങനെ അവർ വിസാൻഡോടെ കല്ലറയിലോട്ടൊക്കെ പോകുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും എലീസയ്ക്ക് നല്ലൊരു ലൈഫാണ് അങ്ങേര് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കഥ കുറച്ച് പുറകോട്ട് പോകുന്നത്. അതായത് വിസാൻഡോടെ മരണം. അവൻ്റെ തൊട്ടടുത്ത് സൈക്കോടെ ശവം ഇല്ല. സോ അങ്ങേര് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു പോയിന്റ് വെച്ചിട്ടാണ് ഈ ഒരു സിനിമ അങ്ങ് എൻഡ് ചെയ്യുന്നത്. സോ ഒരു സെക്കൻഡ് പാർട്ടിന് നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.